ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ബോസിന്റെയും ജനുവനിറ്റീനെ പലരും എന്താ പറയാ എല്ലാവർക്കും ഭയങ്കര ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ സോ അത് ഇനി നല്ല രീതിയിൽ ഇപ്പം ഫിനാലി വീക്കാണ് സോ ഫൈനൽ വീക്കാണ് സോ ആയിട്ടുള്ള വോട്ട്സ് ഡിസെർവിങ് ആയിട്ടുള്ള ആളിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്നത് ജിൻഡോനെയാണ് കാരണം അതുകൊണ്ട് ഞാൻ ജിൻഡോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു പിന്നെ എന്താ പറയുക ആരാണെങ്കിലും ഡിസേർവിങ് ആയിട്ടുള്ള ആൾ വിന്നർ ആവട്ടെ ഓക്കെ സോ ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ജിൻഡോ വിന്നർ എന്നുള്ളത് അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയുന്ന എനിക്കറിയുന്നൊരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു ഉള്ളൂ ഇന്നത്തെ പ്രസ്മീറ്റ് കണ്ടിരുന്നു ഞാൻ ഫുള്ള് കണ്ടില്ല ഒരുപാട് എക്സ്പെക്ട് ചെയ്യാം എനിക്കത് എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ് സിബിൻ സിബിന് സിബിൻറെതായിട്ടുള്ള രീതിയിൽ കാണും എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല പക്ഷെ നിങ്ങളടുത്ത് ഞാനൊന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത് കാരണം കോർപ്പറേറ്റ് കമ്പനീസിന്റെ അഗെൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എങ്ങനെയെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ അവരെന്ത് ഇല്ലാണ്ടാകും അത്രേ ഉള്ളൂ സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ തുറന്ന് പറഞ്ഞത് ആഗ്രഹം ഉണ്ടായിരിക്കും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറയാനുള്ള ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കാതിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രസ് ഐ മീൻ നിങ്ങൾ മീഡിയയുടെ ഫ്രണ്ട് ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവർ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചില്ല ഞാനാണ് തെറ്റെന്ന് പറഞ്ഞു ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജെന്യൂറ്റി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലരും തിരിച്ചറിയുന്നു അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കാരണം എന്താ പറയാ ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്തവർക്കെ എൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്നവരെയും മാക്സിമം ആരും ഡിഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ എല്ലാവർക്കും ഓരോ ലൈഫുണ്ട് മനസ്സിലായില്ലേ അപ്പം ഇനി ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിൽ ഒരു രീതിയിലും ഡിഗ്രേഡിംഗ് വരാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു ബിഗ് ഞാൻ പറഞ്ഞില്ലേ സി അതിൽ കുറേ ഞാൻ പറയാം ഇപ്പം പ്രേഷർക്ക് ഇതിൻ്റെ ജസ്റ്റ് നൂറിലൊരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ആൾ ആൾക്കാരൊക്കെ അറിയത്തുള്ളൂ പിന്നെ ഞാൻ പറഞ്ഞില്ല ഇപ്പോഴും ഞാൻ പറയുന്നു എനിക്ക് ഒരു അവസരം തന്നത് ഏഷ്യാനെറ്റും ബിഗ് ബോസും തന്നെയാണ് എനിക്ക് മൊത്തത്തിൽ ഏഷ്യനെറ്റിൻ്റെ അടുത്തല്ല പ്രശ്നം അതിൽ ഒന്ന് രണ്ട് പേരുടെ അടുത്താണ് പ്രശ്നം സോ അവർ നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ് കോർപ്പറേറ്റ്സ് ആണ് സോ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ സാധാരണക്കാരുടെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ച് ഇല്ലാണ്ടാക്കാം അയാളുടെ ഓഫേഴ്സ് ആണെങ്കിൽ കരിയറാണെങ്കിലും നശിപ്പിക്കാൻ പറ്റും അതെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ ഞാൻ ഒരു ബ്രേക്ക് അല്ല റോബിനെ സംബന്ധിച്ച് വേദനയോടെയാണ് സംസാരിച്ചത് റോബിൻ ഈ പോലെ അവര് പറഞ്ഞത് ഒരു റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിനെ ഉണ്ടാക്കാനും അത് ഇല്ലാണ്ടാക്കാനും അറിയാം ഞാൻ എന്ത് ചെയ്താലും എന്നടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും അത് ഇത് പിന്നെ ഇല്ലാണ്ടായി ഞാൻ ഓരോ പറയുന്നു എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും സിനിമ ഓഫേഴ്സ് ആണെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചാനലിനെക്കാട്ടി അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവര് വെട്ടി വീഴ്ത്തും അത്രയല്ല അതിന് വരാതിരിക്കട്ടെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാർ ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ജീവിക്കും മനസ്സിലായി എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും അതന്നിന്നും അതുകൊണ്ടാണ് എനിക്ക് ഇതൊരു ആംഗിസ്റ്റ് ആയത് മനസ്സിലായില്ല അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്തില്ല നിന്നില്ല ആദ്യമൊക്കെ ലൈക്ക് എനിക്കിത് അറിയില്ല കാരണം മീഡിയ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനീസ് ചാനൽസ് ഇതൊന്നും എനിക്കറിയാം ഞാൻ ഒരു സാധാരണ ഒരു ഡോക്ടറെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് അപ്പോൾ അതിൽ നിന്നും തിരിച്ച് ഞാൻ കാണുന്ന എൻ്റെ കഴിഞ്ഞാൽ ആയിട്ട് ഒരു വേൾഡും കാര്യങ്ങളൊക്കെ ഇത് എനിക്ക് ആരെയും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല കൂടെ കൂടെയൊക്കെ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചില സമയത്തൊക്കെ ഐ മീൻ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് അത് ഞാൻ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആക്സെപ്റ്റ് ചെയ്യും കാരണം തെറ്റാണ് എല്ലാവർക്കും പറ്റുന്നേ മനസ്സിലായിരുന്നു ഞാൻ ഒരിക്കലും പറഞ്ഞു ഇതൊക്കെ പറയുന്നുണ്ട് ഞാൻ ഭയങ്കര ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നും ഞാൻ പറ്റത്തില്ല പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു അത് പലരും വിശ്വസിച്ചിരുന്നില്ല ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് ഇത് ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും ഒറ്റ കാര്യമുള്ളൂ ഇതിൽ നിന്ന് ഇറങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക കാരണം അവർക്കൊരു ഫാമിലിയുണ്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ കമൻസ് ഇടുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ മനസ്സിലായില്ലേ നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത് നമുക്കും വേദനിക്കും നമുക്കും വിഷമിക്കും മനസ്സിലായില്ലേ അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ അത് മനസ്സിലാക്കത്തുള്ളൂ സോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഞാൻ പല പല എൻ്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഫേക്കായിട്ടുള്ള ഐഡീസിന്നും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമൻസ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കമൻറ്റിട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയയൊക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക എന്നിട്ട് നിങ്ങളത് സംസാരിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ സക്സിഡ് മരുന്ന് അല്ലല്ല എനിക്ക് മരുന്ന് കാര്യങ്ങളൊന്നും അല്ല സി ഞാൻ ഡോക്ടർ അല്ലേ സോ അപ്പൊസ്ലി എന്റെ അടുത്ത് കാര്യം എന്ത് ചെയ്തില്ല നടക്കുന്നില്ല മനസ്സിലായില്ലേ പിന്നെ സി ഞാൻ പറഞ്ഞില്ല എന്നാ ഒരു അഞ്ച് ദിവസം ആ സീക്രട്ട് റൂമിൽ ഇട്ടപ്പോസ്ലി നമുക്ക് മൂന്നാമത്തെ ദിവസം ഒക്കെ ആകുമ്പോൾ ആ റൂമിൻ്റെ അകത്ത് നമ്മൾ മെൻ്റലി തകർക്കുകയാണ് പക്ഷെ എന്നിട്ടും ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എത്രമാത്രം ദിവസങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ടാലും ഞാൻ തിരിച്ച് ഇതിൻ്റെ വിന്നറായിട്ടേ വരത്തുള്ളൂന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അതൊന്നും നടക്കാതിരുന്നപ്പോഴത്തേ അവരെ ചെയ്തു സിമ്പിളായിട്ട് പിടിച്ച് പുറത്താക്കി സോ അത് കഴിഞ്ഞ് പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി ഇനിയുള്ളത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ തിരുത്താമെന്നുള്ളത് മാത്രമേ ഉള്ളൂ സോ സിമിനാണെങ്കിലും ഇനി ഇതിൽ പലർക്കും ചിലപ്പോൾ ഇതേപോലെയുള്ള ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും അവർക്ക് എല്ലാവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ ഇനി കോപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞാലും ഏത് ആരെന്ന് പറഞ്ഞാലും ഒരാൾ വിചാരിച്ചാൽ ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ മനസ്സിലായില്ലേ ഞാൻ ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നീ പറഞ്ഞ ടിബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതേപോലെ പലർക്കും ഇതേപോലത്തെ അവസ്ഥകൾ വരത്തില്ലായിരുന്നു മനസ്സിലായില്ലേ ഇന്ന് ആളെ ഇതാർക്കും വരാതിരിക്കാൻ ശ്രമിക്കട്ടെ പിന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം അത് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം ഇനി ആരുടെ മുന്നിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല പക്ഷേ എല്ലാവരും നന്നായിരിക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ ഇന്റർവ്യൂ ഞാൻ ഞാൻ ഒരു ഒരു കൊടുക്കാനും പേയ്മെന്റോ കാര്യങ്ങളൊന്നും ും എന്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്നെ ചാനലിനെ ഇന്റർവ്യൂ കൊടുക്കാവും ഇന്ന ചാനലിനെ കൊടുക്കാൻ പാടില്ല പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നിയ ചാനൽസിനെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് ഈ കാണുന്ന ചാനൽസിനും അറിയാവുന്ന കാര്യങ്ങളാണ് ഈ ബിഗ് കാര്യങ്ങളും ഞാൻ ഞാനാ പറഞ്ഞത് ഇപ്പം പലർക്കും അത് അത് ഓരോരുത്തരെ കാഴ്ചപ്പെടാനുസരിച്ചാ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു അതെന്തുകൊണ്ട് പറയുന്നില്ല അപ്പോൾ എല്ലാവരും നമ്മളെ നെഗറ്റീവാക്കി അല്ലെങ്കിൽ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കില്ല ഞാൻ പറഞ്ഞില്ലേ ഒരു എഴുപത്തഞ്ച് ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട് ഇത്രയും പേര് കയറിട്ട് ആയിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ താഴെ ഫേക്ക് ഐഡിസിൽ നിന്ന് ഒരുപത്തിന് ഇരുപത്തഞ്ച് ഫേക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്താറാമത്തെ കമൻറ്റ് ഇടുന്ന ഒരാൾ വേണോ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനം അല്ലേ നെഗറ്റീവ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി പ്രതികരിക്കണോ വേണ്ട അല്ലെങ്കിൽ ഒരു ഒരു കാര്യം അറിയാനായിട്ട് പറയാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ നമ്മൾ ചിന്തിക്കും വേണം വേണ്ടി തന്നെ അതേപോലെ ആർക്ക് വേണമെങ്കിലും ഞാൻ പറയാം സോഷ്യൽ മീഡിയ നല്ലതാണ് നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ് പക്ഷെ നെഗറ്റീവായിട്ട് ആരെങ്കിലും ആടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു യൂസ് ഇപ്പോൾ പലരുടെയും ക്യാപ്ഷൻ ഇപ്പോൾ എല്ലാവരും കുറേ പേര് ശ്രദ്ധിക്കുന്നുണ്ട് കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി പലരും ഇപ്പോൾ മാറ്റുന്നുണ്ട് പിന്നെ റോബിൻ ഈ ജാസ്മിനെ ഫേവർ ചെയ്തിട്ട് ബിഗ് ബോസ് മുമ്പോട്ട് പോകുന്നു അറിയത്തില്ല അതല്ലേ സിബിന് സിബിന്റെ അച്ഛനെ പറഞ്ഞ അറ്റാക്ക് വന്നിരുന്നു ജാസ്മിന്റെ അച്ഛനും വന്നിരുന്നു പക്ഷെ ബിഗ് ബോസ് നേരിട്ട് ജാസ്മിന്റെ അച്ഛനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു അങ്ങനെയൊക്കെ വരുന്നു അപ്പൊ ഇതിനകത്ത് ഒരു അവർ അവരോട് ഫേവർ ചെയ്യുന്ന പോലെ രീതിയിൽ സിനിമ സംസാരിച്ചില്ല ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട് അവരാണ് ഈ കളിക്കുന്നത് അവര് മാറിക്കഴിഞ്ഞാൽ നല്ല നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും മനസ്സിലായില്ലേ സോ അതിന് ഒരു ദിവസമായിട്ട് പുറത്തു വരട്ടെ ഒരു സന്തോഷ കാര്യം പറയുകയാണെങ്കിൽ ആരത്തിപ്പൊടി ആ സെപ്റ്റംബറിൽ ഉണ്ടാവുക